പഴയ നക്സൽ പ്രവർത്തനം നൽകിയ കരുത്തും ആത്മവിശ്വാസവും കൊണ്ടാണ് എൻഡോസൾഫാൻ വിരുദ്ധ പോരാട്ടത്തിന്റെ മുൻനിരയിൽ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ നിൽക്കുന്നത്. നക്സലിസത്തിൽ നിന്നു മാറി ജനകീയ പ്രശ്നങ്ങളിലുള്ള ഇടപെടലുകളിലൂടെ കാസർഗോട്ടുകാർക്ക്, പ്രത്യേകിച്ച് എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിൽ പരിചിതമായ മുഖമാണ് അമ്പലത്തറ കുഞ്ഞികൃഷ്ണന്റേത്.
കടലാസുകൾ ഇട്ട് അത് മൂടിയിരിക്കുകയാണ്. നിരന്തരമായി ഭരണാധികാരി.
സമരമുഖങ്ങളിലെ നിറസാന്നിധ്യമായ അമ്പലത്തറ ഇനി മുതൽ രാഷ്ട്രീയ രംഗത്തും സാന്നിധ്യമറിയിക്കും. ആം ആദ്മി പാർട്ടിയിൽ അംഗത്വമെടുത്തതോടെ കാസർകോട്ടെ സ്ഥാനാർത്ഥിയായി അമ്പലത്തറ കുഞ്ഞികൃഷ്ണനെ രംഗത്തിറക്കിയേക്കുമെന്നാണ് സൂചന. കാസർഗോഡ് മണ്ഡലത്തിൽ അമ്പലത്തറ കുഞ്ഞികൃഷ്ണനെ പരിചയപ്പെടുത്താൻ മുഖവുരയുടെ ആവശ്യം വേണ്ടിവരില്ല എന്നതും സ്ഥാനാർത്ഥിത്വത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ജനാധിപത്യപരമായ സംവിധാനത്തിലേക്ക് വരേണ്ടതുണ്ട് എന്നും അതൊരു രാഷ്ട്രീയ ഇടപെടൽ ആവശ്യമാണെന്ന് കരുതിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ AAPയിലേക്ക് ഇങ്ങനൊരു മെമ്പർഷിപ്പ് എടുക്കുന്നതിലേക്ക് എത്തപ്പെട്ടിരുന്നത്. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ മർമ്മപ്രധാനമായ പ്രശ്നം, പ്രത്യേകിച്ച് പുനരധിവാസം പോലുള്ള പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വിഷയമാക്കുക.
ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയാണ് സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികളാക്കുക എന്ന് ആപ്പ് നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എൻഡോസൾഫാൻ ഇരകൾക്ക് വേണ്ടി സന്ധിയില്ലാ സമരം നടത്തിയ എൻഡോസൾഫാൻ പീഡിത ജനകീയ മുന്നണിയിൽ നിന്നുമാണ് അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ ആപ്പിലേക്ക് വരുന്നത്. അമ്പലത്തറ കുഞ്ഞികൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വഴി എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിലെയും മണ്ഡലമാകെയുമുള്ള നിഷ്പക്ഷ വോട്ടുകൾ നേടാമെന്ന കണക്കുകൂട്ടലും ആപ്പിനുണ്ട്. Pradeep Narayanan, Kasaragod, Indiavision.